പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പ്രത്യേകിച്ചൊന്നും എഴുതാൻ അറിയാതെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴത്തേക്ക് പേടിച്ച് വയറുവേദന എടുത്ത് കരഞ്ഞ ഞാനാണ് പിന്നീട് ടീച്ചറായി തീർന്നത്. പരീക്ഷയിൽ പല വിഷയങ്ങൾക്കും മാർക്ക് കുറഞ്ഞുപോയി തോറ്റുപോയ മക്കളോടും അതിൽ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കളോടും ഒരു കാര്യം പറയാനുണ്ട്. ഒരു സീക്രട്ടാണ് കേട്ടോ. പക്ഷെ അതൊരിക്കലും തോൽവിയെ പ്രോത്സാഹിപ്പിക്കാനോ പരീക്ഷയിൽ തോറ്റിട്ടും ജീവിതത്തിൽ വിജയിച്ച മഹാത്മാക്കളുടെ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും തോൽക്കാൻ മക്കളെ പ്രോത്സാഹിപ്പിക്കാനോ അല്ല. കാരണം ഈ മഹാത്മാക്കളൊക്കെ മഹാത്മാക്കളായത് തോറ്റു എന്നൊരു മഹത് കാര്യം ചെയ്തതുകൊണ്ടല്ല. അവരൊക്കെ തോറ്റിട്ടും തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോയതുകൊണ്ടാണ്, അവരുടേതായിട്ടുള്ള ഉചിതമായ ജീവിത വഴികൾ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഇവരൊക്കെ മഹാത്മാക്കളായി തീർന്നത്. പരീക്ഷയുടെ റിസൾട്ട് കിട്ടിയപ്പോഴേ തീർന്നു, എല്ലാം തീർന്നു, എൻ്റെ ജീവിതം ഇതോടെ നശിച്ചു എന്നൊക്കെ ചിന്തിക്കാൻ മാത്രം വിഡ്ഢികളല്ല ഇന്നത്തെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും, അല്ലേ? എന്നാലും എന്തു പറ്റി എനിക്ക്? ചുറ്റുമുള്ള കുട്ടികളൊക്കെ നല്ല മാർക്ക് വാങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞിന് മാത്രം എന്ത് പറ്റി എന്ന് ഒരു ചെറിയ വിങ്ങലുണ്ടാവും നമ്മുടെ ഉള്ളിലല്ലേ? അതിലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് പറയാൻ എനിക്കൊരു ചെറിയ സീക്രട്ട് ഉണ്ട് കേട്ടോ. പക്ഷെ അതിനു മുമ്പായിട്ട് പരീക്ഷയിൽ ജയിച്ച മക്കളോട് ഒന്ന് പറയാനുണ്ട്. ഇതൊക്കെ എന്ത് വെറും അക്കാഡമിക് എക്സാം അല്ലേ, പേപ്പറിൽ കുറേ മാർക്സ്, ഇതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. പണ്ടത്തെ ഇരുന്നൂറ്റി പത്ത് മാർക്കിൻ്റെ അടുത്ത് എത്തുമോ ഇന്നത്തെ എ പ്ലസ് ഒക്കെ എന്നൊക്കെ കുശുമ്പ് പറയുന്നവരോട് പോയി പണി നോക്കാൻ പറയുക. കാരണം ഇത് നിങ്ങളുടെ വിജയമാണ്. വിജയം വെറുതെ കിട്ടിയ വിജയമല്ല, നിങ്ങളുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഉന്നത വിജയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു പ്രശംസ അർഹിക്കുന്നുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് എല്ലാ വിജയികൾക്കും. ഇത് നിങ്ങളുടെ മാത്രം വിജയമല്ല, നിങ്ങൾക്ക് വേണ്ടി രാപ്പകല് നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളെ പഠിപ്പിക്കാൻ ഇത്രയും ആത്മാർത്ഥതയോടെ പഠിപ്പിക്കാൻ ശ്രമിച്ച നിങ്ങളുടെ അധ്യാപകരുടെയും കൂടെ വിജയമാണിത്. ഈ വിജയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം മാത്രമാകട്ടെ. വിജയത്തിൽ മതിമറന്ന് അലസരാകാതെ പഠിച്ചും ശക്തമായി മുന്നേറുക. നിങ്ങളുടെ വിജയത്തിൽ ഒരിക്കലും അഹങ്കാരം നിങ്ങളെ കീഴടക്കാൻ അനുവദിക്കരുത്. കാരണം ഒരിക്കലും ഒരു പരീക്ഷയ്ക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയപ്പോഴത്തേക്ക് ഒരു ടീച്ചർ പറഞ്ഞു, ഇനി തനിക്ക് ഒരിക്കലും നല്ലൊരു മാർക്ക് വാങ്ങാൻ സാധിക്കില്ല. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി, ഹൈ മാർക്ക് വാങ്ങിയ പല കുട്ടികൾക്കും വിജയത്തിൻ്റെ ഗർവ് അഹങ്കാരമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഗർവുള്ളവരെ പിന്നീട് വിദ്യാദേവത കടാക്ഷിക്കില്ല എന്ന്. പക്ഷേ അടുത്ത പ്രാവശ്യം അതിലും നല്ല മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടുന്നത് ഗർവല്ല, അഭിമാനമാണ് എന്ന് തിരുത്താൻ സാധിച്ചു. അതുകൊണ്ട് എൻ്റെ മക്കളെ, നിങ്ങളുടെ വിജയങ്ങളിൽ അഹങ്കാരത്തിനെ തൊടാൻ അനുവദിക്കാതെ വീണ്ടും വീണ്ടും വിജയ കിരീടങ്ങൾ അണിയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എൻ്റെ തോറ്റ മക്കളോടാണ്. തോൽവി എന്നത് ഒരു വലിയ അപരാധമൊന്നുമല്ല കേട്ടോ. പഠനത്തിലും ജീവിതത്തിലും പലയിടത്തും നമ്മൾ വീണു പോവും, വീണ്ടും വീണ്ടും വീണു പോവും, തോറ്റുപോവും. ഈ ഭൂമിയിലെ ഒരു പുൽത്തകിടി പോലും ഉപയോഗശൂന്യമായിട്ടില്ല എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ എത്രയോ വലിയ മഹത് ജന്മം എന്ന് കരുതുന്ന നമ്മൾ മനുഷ്യർക്ക് ഓരോരുത്തർക്കും എന്തുമാത്രം കഴിവുകളുണ്ടല്ലേ? ഈ കഴിവുകളൊക്കെ തിരിച്ചറിയണമെങ്കിൽ പലപ്പോഴും പരീക്ഷണങ്ങൾ, തോൽവികൾ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുണ്ട്. പല പരീക്ഷണങ്ങളും തോൽവിയിലും കൂടെയാണ് നമ്മൾ ശരിയായിട്ടുള്ളത് എന്ത് എന്ന് തിരിച്ചറിയുന്നത്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പ്രത്യേകിച്ചൊന്നും എഴുതാൻ അറിയാതെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴത്തേക്ക് പേടിച്ച് വയറുവേദന എടുത്ത് കരഞ്ഞ ഞാനാണ് പിന്നീട് ടീച്ചറായി തീർന്നത്. പത്താം തരം വരെ പഠിച്ചപ്പോൾ എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ കുറച്ച് കരുണയോടെ നോക്കിയ മുഖങ്ങളും സ്നേഹത്തോടെ തലോടിയ കൈകളും കാര്യം എന്തെന്നറിയാതെ അടിച്ച കൈയും മുറുക്കി ചുവപ്പിച്ച ചുണ്ടുള്ള സാറും, ഇങ്ങനെയുള്ള കുറച്ച് ഓർമ്മകൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഉചിതമായത് എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ആ സമയത്ത് ഞാൻ വലിയ മിടുക്കിയൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതം അതോടെ തീർന്നു, ഇനി എന്നെ ഒന്നിനും കൊള്ളില്ല എന്നെന്നോട് ആരും പറഞ്ഞുമില്ല, എനിക്കതൊട്ടും തോന്നിയിട്ടുമില്ല. പിന്നീടുള്ള ജീവിത യാത്രയിലാണ് പഠനം ആത്മാർത്ഥമായിട്ട് തുടങ്ങിയത്. മാർക്കിനു വേണ്ടി അല്ലാതെ പരീക്ഷയെ സമീപിക്കാൻ തുടങ്ങിയതും പരീക്ഷകൾ ജീവിതങ്ങളായി മാറിയതും. ഇഷ്ടപ്പെട്ട് പരീക്ഷ എഴുതാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള അക്കങ്ങളൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് കിട്ടിത്തുടങ്ങി. വെറും പൂജ്യത്തിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു റാങ്കുകാരിയാവാനും പിന്നീട് ഒരു അധ്യാപികയാകാനും എനിക്ക് സാധിച്ചതിന് പിന്നിലുള്ള സീക്രട്ട് എന്താണെന്നറിയാമോ? ഞാൻ തോൽക്കാതിരുന്നത് കൊണ്ടല്ല. ഞാൻ തോറ്റിട്ടുണ്ട്, പലതവണ തോറ്റിട്ടുണ്ട്. തോറ്റിട്ടും ആ തോൽവിയിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ ശീലിച്ചത് കൊണ്ടാണ്, വീണു പോയിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ മക്കളെ, പരീക്ഷകൾ പേടിക്കാനുള്ളതല്ല, പുസ്തകങ്ങൾ പേടിപ്പിക്കാനുള്ളതുമല്ല. അറിവ് അതെന്നും സമ്പത്താണ്. വീഴ്ചകളിൽ നിന്ന്, തോൽവിയിൽ നിന്ന് ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുക. എന്നിട്ട് അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറാകുക. തളരാതെ ജീവിത വിജയം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും വരെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.